മക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ആസാമിലാണ് കേട്ടോ. ഭൂട്ടാൻ ബോർഡർ പോണ റൂട്ടാണുള്ളത്. അങ്ങനെ നമ്മൾ വന്നോക്കി ഇവിടെ ഒരു പമ്പ് ഉണ്ട്, അവിടെ ടെന്റ് അടിച്ചിട്ടാ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ നല്ല രീതിയിൽ ലേറ്റ് ആയിപ്പോയി. കാരണം നമ്മുടെ സൈക്കിൾ കംപ്ലൈൻറ്റ് ആയപ്പോട്ട് അതിന്റെ ഒരു സാധനം മാറ്റാണ്ടാന്ന്. അത് മാറ്റിയപ്പോൾ ഏകദേശം നല്ല പൈസ കേട്ടാ. അങ്ങനെ നമ്മൾ ഓൾറെഡി ഒരു പൈസ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അവർ മാറ്റി കുറേ ടൈമൊക്കെ എടുത്തെന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ റേറ്റ് ചാർജ് ചെയ്ത്. അപ്പോൾ അങ്ങനെ പൈസ കൊടുത്ത് നമ്മൾ ഇറങ്ങി കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് സഹായിച്ചു അവരോട്, അയാൾ ചെയ്തിട്ട് ശരിയാണല്ലോ. അങ്ങനെ അവസാനം നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് സംഭവം ശരിയായി. അത് ഇനി നമ്മളിവിടെ വന്നേക്ക് ഒരു പമ്പ് കിട്ടി. അവിടെ ടെന്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എന്നോട് പറഞ്ഞു, നീ ഫുഡ് ഉണ്ടാക്കണ്ട, അവർ ഇവിടെ നിന്നൊക്കെ പാർസൽ മേടിച്ചിട്ട് വന്നിട്ട്. ഇതാണ് ഫുഡ് ഐറ്റംസ് നോക്കി, ചോറ്, പിന്നെ ഇവിടെ ഒരു കറിയുണ്ട്, അതുപോലെ ഇവിടെ ഒരു സബ്ജി ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ടൈപ്പ് പല ടൈപ്പ് കറീസ് ഉണ്ട്, പിന്നെ അതേ ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഇതെന്തോ ഒരു ചെറിയൊരു സ്വീറ്റ്സ് ആണ് കേട്ടോ, പായസം പോലത്തെ സംഭവമാണ്, പിന്നെ പരിപ്പ് കണ്ടില്ലേ, പിന്നെ എക്സ്ട്രാ റൈസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആലോചിക്കുക എന്റെ കയ്യിലെ പൈസ തീർന്നു പോയി. കാരണം നമ്മൾ അവിടെ പൈസ നല്ലൊരു പൈസ കേട്ടാ. അത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു ഇനി ഫുഡ് ഉണ്ടാക്കണമല്ലോ, അതിനുള്ള സാധനങ്ങൾ മേടിക്കണം. അങ്ങനെ ഇരുന്ന സമയത്താണ് മക്കളെ ഇവർ എനിക്ക് ഫുഡ് കൊണ്ടുവന്നത്. ഞാൻ ഞാൻ അന്തം വിട്ടുപോയി. കാരണം എന്റെ കയ്യിൽ പൈസ തീർന്നു പോയി. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നു, പട്ടീനാന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അവരെങ്ങനെയൊക്കെ എന്നോട് പറയണ്ട, നീ ഫുഡ് കഴിച്ചാന്ന്. ഞാൻ പറഞ്ഞു ഇല്ല കഴിച്ചിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഇവരെ പമ്പുകാർ അവരുടെ പൈസ ഒക്കെ പോയി മേടിച്ചിട്ട് വന്നേട്ടാ. പക്ഷെ എന്താണ് ഇതൊക്കെ എന്താ പറയണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടാ.